മുറ്റം നിറയെ മിന്നിപ്പടരും മുല്ലക്കൊടി പൂത്ത കാലം, തുള്ളിത്തുടിച്ചും തമ്മിൽ കൊതിച്ചും കൊഞ്ചിക്കളിയാടി നമ്മൾ നിറം പകർന്നാലും നിനവുകളെല്ലാം കതിരണിഞ്ഞൊരുങ്ങും മുൻപേ ദൂരെ ദൂരെ പറയാതെ അന്നു നീ മാഞ്ഞു പോയെന്തേ നിലാവേ മായുമോ കിനാവും നോവുമായി ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമായി.
പാട്ട് പഠിക്കുന്നുണ്ടോ? പഠിക്കുന്നുണ്ടോ?
ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു വർഷമേ പോയുള്ളൂ.
ഉം.
കംപ്ലീറ്റ് ചെയ്യാൻ ക്ലാസിക്കലാണ് നോക്കിയത്.
ഇപ്പൊ പ്ലസ് ടു മോനെ?
ഞാൻ പ്ലസ് ടു, ഞാൻ കൊമേഴ്സ്.
പ്ലസ് ടു. ആ ആഹാ.
അപ്പം ഞാൻ പോണുണ്ടായിരുന്നു, നിർത്തി. കാരണം അനിയന് ഓട്ടിസമാണ്.
ഉം ഹും.
അപ്പം വീട്ടിൽ എനിക്ക് അച്ഛനില്ല, അച്ഛൻ മരിച്ച്. അപ്പം വീട്ടിൽ അമ്മയേ ഉള്ളൂ. അമ്മയ്ക്കും ഇത്തി ഇപ്പം അസുഖങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ അങ്ങനെ നോക്കാനോ ആരും സഹായിക്കാനോ അല്ലെ കൂടെ നിൽക്കാനോ ആരും ഒന്നുമില്ല. അപ്പം ഞാനാണ് എല്ലാം വീട്ടിലെ കാര്യം നോക്കുന്നത്. അപ്പം എനിക്കിത് ഉപേക്ഷിക്കേണ്ടി വന്നു. അപ്പം ഞാൻ എന്നും പറഞ്ഞ് അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല എന്നല്ല, ഇതുപോലെ ഇപ്പം യൂട്യൂബിൽ സമയം കുറവാണ്.
ഉം ഹും. സമയം കുറച്ച് കുറവാ അല്ലേ?
ഇപ്പം പഠിക്കണം, പരീക്ഷ ഇനിയിപ്പോൾ പരീക്ഷ വരുന്നു രണ്ടെണ്ണം.
ഉം. ഉം.
അപ്പോൾ അതെല്ലാം കൂടെ ഇപ്പം എന്ത് പറയാൻ, അങ്ങനത്തെ ഒരു തിരക്കും കാര്യങ്ങളും. പിന്നെ അനിയനെ നോക്കണം, വീട്ടിലെ ജോലികൾ ചെയ്യണം
ഉം ഹും. അനിയൻ ചേട്ടൻ പറഞ്ഞാ കേക്കുവോ?
എന്നൊക്കെ ചോദിച്ചാൽ ആ കേൾക്കും.
ഉം ഹും.
തിരിച്ച് അവൻ സംസാരിക്കത്തില്ല, അവന് സംസാരവും ഇല്ല.
ഓ ശരി, ആക്ഷൻസ് ആണ്.
ആ ആക്ഷനും കാണിക്കുക അങ്ങനത്തെ.
ഉം ഹും. ഉം ഹും.
പിന്നെ ഇപ്പം എന്ത് പറയാൻ, അവന് അവന് സെവൻറ്റി പെർസെൻറ്റ് ഓട്ടിസമാണ്.
എത്ര പെർസെൻറ്റേജ് ഉണ്ട് മോനെ? ഓ ശരി ശരി.